ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. വിശ്വാസം നമ്മുടെ സ്വന്തമായ ഒരു കാര്യമല്ല. വിശ്വാസം ഒരു പാരമ്പര്യത്തിന്റെ തുടർച്ച കൂടിയാണ്. നമ്മുടെ മാതാപിതാക്കന്മാർ സഭാവിശ്വാസികളായതുകൊണ്ട് നമ്മൾ വിശ്വാസ വഴിയിലേക്ക് വന്നു എന്നാണ് സാമാന്യമായി നമുക്ക് ചിന്തിക്കാൻ കഴിയുക. എന്നാൽ നമ്മുടെ വിശ്വാസം എങ്ങനെയാണ് നമുക്ക് ലഭിച്ചത്? ഈ വിശ്വാസം നമുക്ക് നൽകാൻ വേണ്ടി നമ്മുടെ പൂർവികർ ചെയ്ത ത്യാഗങ്ങളെന്ത്? എങ്ങനെയാണ് സത്യവിശ്വാസം നമ്മിലേക്ക് എത്തിച്ചേർന്നത് എന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. പ്രത്യേകിച്ചും ഇന്ത്യയിൽ വിശ്വാസ പ്രഘോഷണം നേരിട്ട കെടുതികളും പീഡകളും എന്താണെന്നും എങ്ങനെയാണ് തങ്ങളുടെ ജീവിതം തന്നെ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ മുൻതലമുറയിലെ ക്രിസ്തു വിശ്വാസികൾ നമുക്കിത് പകർന്നു തന്നതെന്നും അറിയുന്നതും ചിന്തിക്കുന്നതും ഒക്കെ ആവശ്യമുള്ളൊരു കാര്യമാണ്. വിശ്വാസം ഒരു സ്വകാര്യ വിഷയമായിട്ടാണ് പലപ്പോഴും നമ്മൾ കണക്കാക്കുക. നമ്മുടെ വ്യക്തിപരമായൊരു ധാരണയും ബോധ്യവുമാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്ന നിലയ്ക്ക്. വ്യക്തിപരമായ ഇത്തരം ധാരണകൾ തീർത്തും പശകാണെന്ന് പറയില്ല. പക്ഷേ വിശ്വാസം നമ്മിലേക്ക് എത്തിച്ചേർന്ന വഴികളെക്കുറിച്ചുള്ള ധാരണ നമ്മുടെ വിശ്വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തും. ഇത് കേവലമായ കാര്യസാധ്യ ലബ്ധിയിലോ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ താല്പര്യങ്ങളിലോ അടിസ്ഥാനമിട്ടല്ല വളർന്നു വന്നത്. അത്തരം ചിന്തകൾ പിന്നിലേക്ക് പായുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരടയാളപ്പെടുത്തലായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരാളാണ് ദൈവസഹായം പിള്ള. ദൈവസഹായം പിള്ള വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ആളാണ്. ഒരു സാധാരണ വിശ്വാസിയായിരിക്കെ രക്തസാക്ഷിയായതിൽ ഇന്ത്യയിൽ പ്രഥമ സ്ഥാനീയനായ ഒരാളാണ്. ഇതൊരു പക്ഷെ വായിച്ചും കേട്ടുമൊക്കെ നമുക്ക് അറിവുള്ള കാര്യമായിരിക്കും. ദൈവസഹായം പിള്ളയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ആഴമേറിയ ബോധ്യങ്ങൾ നമുക്കുണ്ടാവുമ്പോഴാണ് വളരെ എളുപ്പത്തിൽ നേടിയെടുത്ത ഒന്നല്ല വിശ്വാസമെന്നും ആ വിശ്വാസം നിലനിർത്താൻ വേണ്ടി ജീവിതത്തിൽ കഠിനത്യാഗം ചെയ്ത് ജീവാർപ്പണം ചെയ്ത് നമുക്ക് മാതൃക കാട്ടിയവർ നമ്മുടെ മുൻപിലുണ്ടെന്നും ബോധ്യമുണ്ടാകുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ മതിപ്പും ബോധ്യമൊക്കെ നമുക്കുണ്ടാകുക. സ്പിരിച്വൽ ഫാദറാണ് ആദ്യമായിട്ട് ദൈവസഹായം പിള്ളയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം മുൻപൊരിക്കൽ അവിടെ പോയിട്ടുള്ളത് കൊണ്ടും ദൈവസഹായം പിള്ളയുടെ ജീവിതം തിരിച്ചറിഞ്ഞിട്ടുള്ളത് കൊണ്ടുമാണ് അദ്ദേഹം കാറ്റാടിമലയെ സംബന്ധിച്ച് ആരാൽ വായ്മൊഴിയിലെ പിള്ളയുടെ രക്തസാക്ഷി സ്ഥലത്തെക്കുറിച്ച് ഒരു ധാരണ നമുക്ക് നൽകുന്നത്. അദ്ദേഹത്തിന്റെ രൂപം ഒരു സാദൃശ്യമുള്ള രൂപമായി തോന്നിയത് കൊണ്ടും പലപ്പോഴും ദൈവത്തിനെതിരായി ചിന്തിച്ചിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ദൈവത്തിനു വേണ്ടി രക്തം ചിന്തണം, ദൈവത്തിനു വേണ്ടി മരിക്കണം, അവിടുത്തെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി രക്തസാക്ഷിത്വം വരിക്കണമെന്നൊക്കെ ഒരു ആവേശം നിലനിന്നതുകൊണ്ടും അദ്ദേഹം ദൈവസഹായം പിള്ളയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കാനിടയായി. അന്ന് ദൈവസഹായം പിള്ള വിശുദ്ധനായോ വാഴ്ത്തപ്പെട്ടവനായിട്ടോ ഒന്നും ഉയർത്തപ്പെട്ട കാലമല്ല. അദ്ദേഹം പറഞ്ഞ ഓർമ്മ ഇങ്ങനെയാണ്: നാഗർകോവിലിനടുത്ത് കാറ്റാടിമല എന്നൊരു സ്ഥലമുണ്ട്, ആരാൽ വായ്മൊഴി എന്ന സ്ഥലമുണ്ട്.
അവിടെ ദൈവസഹായം പിള്ള എന്ന ഒരാളുണ്ടായിരുന്നു. നീലകണ്ഠ പിള്ള എന്ന പേരായിരുന്ന തിരുവിതാംകൂറിന്റെ സർക്കാർ സർവീസിൽ പ്രധാന സ്ഥാനം വഹിച്ചിരുന്ന ഒരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ക്രിസ്തുവിന് സാക്ഷ്യം നൽകിയതിന്റെ പേരിൽ പീഡയേറ്റ് ഒടുവിൽ വെടിവെച്ച് കൊല്ലപ്പെട്ടു. അങ്ങനെ കൊല്ലപ്പെട്ട സമയത്ത് അവിടെ നിന്നിരുന്ന ഒരു അരയാലിന്റെ ശിഖരത്തിൽ തട്ടിയാണ് അദ്ദേഹം കാറ്റാടി മലയിലും താഴേക്ക് പതിക്കുന്നത്. അദ്ദേഹം അങ്ങനെ പതിച്ച ആ ശാഖ, മുന്നൂറിലേറെ വർഷങ്ങൾ പഴക്കമുള്ള ആ മരത്തിന്റെ ശാഖ ഇപ്പോഴും നിറവ്യത്യാസത്തോടെയാണ് കാണുന്നത്. ബാക്കി എല്ലാ ശാഖകളും കരിമ്പച്ചയായിരിക്കെ ഇളം പച്ച നിറത്തിലാണ് ആ ശാഖ ഇപ്പോഴും കാണപ്പെടുന്നത്. ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ നമ്മുടെ നാട്ടിൽ ഇപ്രകാരം രക്തം ചിന്തിയ ഒരാൾ ഉണ്ട്. അദ്ദേഹത്തെ ഓർക്കുന്നതും അദ്ദേഹം മരിച്ചു വീണ സ്ഥലത്ത് പോകുന്നതുമൊക്കെ ഭാഗ്യപ്പെട്ട കാര്യമാണ് എന്ന് അദ്ദേഹം സംഭാഷണ മധ്യേ പറഞ്ഞു. ഈ അറിവ് നിലനിൽക്കുമ്പോഴാണ് കോട്ടയത്ത് വെച്ച് എൻ്റെ സുഹൃത്തായിരുന്ന സിനോജ് ഈ കാറ്റാടിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കാറ്റാടിമലയിൽ പോയി ആരാൽവായ്മൊഴി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഒരു നാടൻ ഗ്രാമം, വളരെയധികം പരിമിതമായ സാഹചര്യങ്ങളുള്ള ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരു ദേവാലയം, ഒരു മല. അവിടെ ചെന്ന് അല്പനേരത്തെ ഒരു സന്ദർശനം മാത്രമാണ്. ട്രെയിനിന് പോയി ബസ് കയറി അവിടെ ചെന്ന് അവിടെ നിന്ന് അപ്പം തന്നെ തിരിച്ചു പോരേണ്ട ഒരു യാത്രയാണ്. ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ തങ്ങാനുള്ള നേരമുള്ളൂ. അവിടെ അധികം കാണാനൊന്നുമില്ല. പിള്ള വീണു മരിച്ച സ്ഥലത്തൊരു കൽക്കുരിശുണ്ട്. അദ്ദേഹം കൊമ്പിലൂടെ ഊർന്നു വീണു എന്ന് പറയുന്ന ആ അരയാൽ മരം അവിടെയുണ്ട്. ആ മരത്തിന്റെ ശാഖയിൽ നിറവ്യത്യാസമുണ്ട്. അതുകൊണ്ട് വിസ്മയം കൊണ്ടു. അപ്പൊ സിനോജിന് കുറച്ചുകൂടി വ്യക്തമായ സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ ഈ മലയുടെ മുകളിൽ പോയി. അവിടെ വെച്ചാണ് മണിയടിച്ചാമ്പാറ എന്ന പാറ കാണുന്നത്. പിള്ള മരിക്കുന്ന സമയത്ത്, വെടിവെച്ച് കൊല്ലപ്പെടുന്ന സമയത്ത് അഞ്ച് മുറിവുകളോടെയാണ് പിള്ള താഴേക്ക് വീഴുന്നത്. അഞ്ച് വെടിയുണ്ടകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പതിച്ചിരുന്നു. അദ്ദേഹം വീഴുന്ന സമയത്ത് ആ പാറയുടെ ഏറ്റവും മുകളിൽ നിന്ന് ഒരു പാറ അടർന്നു വീണു. അത് മണിയടിച്ചു എന്നാണ് പറയുക. നമ്മൾ ആ പാറ പോയി കണ്ടു. ഒരു പത്ത് പന്ത്രണ്ട് അടി നീളമുള്ള ഒരു പാറയാണ്, വലിയ പാറയാണ്. ആ പാറയിൽ മുട്ടുമ്പോൾ പള്ളിമണിനാദം ഉയരുന്നു. വിസ്മയത്തോടെയും അത്ഭുതത്തോടെയും അവിടെ കുറെ നേരം നിന്നു. ഒരാൾ കൂടെയുള്ള ഒരനുഭവമാണ്. ജീവാർപ്പണം വഴി തൻ്റെ സാന്നിധ്യം നിലനിർത്തുന്ന ഒരിടമാണ് ആരാൽവായ്മൊഴിയിലെ കാറ്റാടിമലയിൽ തോന്നി ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഇതാണ് ആദ്യം ഉണ്ടായ ഒരനുഭവം. ദൈവസഹായം പിള്ളയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിച്ചത് അതുകൊണ്ട് തന്നെയാണ്. നമുക്ക് നമ്മുടെ പാരമ്പര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും മതിപ്പുണ്ടാവും. തറവാട്ടു മഹിമയും വീട്ടുമഹിമയും നാടിൻ്റെ മഹിമയൊക്കെ നമ്മൾ പറയും. വിശ്വാസത്തിന്റെ മഹിമ നിലനിൽക്കുന്നത് രക്തസാക്ഷിത്വത്തിലാണ്, വിശുദ്ധ ജീവിത മാതൃകകളിലാണ്. അതേക്കുറിച്ച് പലപ്പോഴും നമ്മൾ ഊറ്റം കൊള്ളാറൊന്നുമില്ല. മുൻപേ ഗമിച്ചവർ ചെയ്ത ജീവത്യാഗത്തിന്റെ പിന്തുടർച്ചയിലാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ കുറെ കൂടി ആഴമേറിയ വിശ്വാസബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നയാളാണ് ദൈവസഹായം പിള്ള. പതിനെട്ടാം പതിനെട്ടാം നൂറ്റാണ്ടെന്ന് പറയുന്നത് വർണ്ണഭേദങ്ങളുടെ അല്ലെങ്കിൽ ജാതി വ്യതിയാനങ്ങളുടെയൊക്കെ വലിയ ഭീകരമായ അവസ്ഥ ഉണ്ടായിരുന്നൊരു കാലമാണ്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മഹാരാജാക്കന്മാർ തിരുവിതാംകൂറിലെ ജാതി വ്യവസ്ഥയ്ക്ക് അനുഗുണമായിട്ടാണ് നിലപാടുകൾ സ്വീകരിച്ചിരുന്നത്. പിന്തുടർന്നിരുന്നത് മനുവിന്റെ നീതിശാസ്ത്രമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് കുളച്ചിൽ യുദ്ധത്തിൽ വെച്ച് ബന്ധിതനാക്കപ്പെട്ട ഫ്രഞ്ചുകാരനായ ഡിൽനോയ് നീലകണ്ഠപിള്ളയെ പരിചയപ്പെടുന്നത്. നീലകണ്ഠപിള്ള തന്റെ ജീവിതത്തിലെ ദുരിതങ്ങളും വിഷമങ്ങളുമൊക്കെ ഡിൽനോയോട് പങ്കുവയ്ക്കുന്നു. ഡിൽനോയാണ് യേശുവിനെ കുറിച്ച് നീലകണ്ഠപിള്ളയോട് പറയുന്നത്. നീലകണ്ഠപിള്ളയോട് ജോബിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് സഹനങ്ങൾ നഷ്ടമല്ല എന്നും ആ സഹനങ്ങളിലൂടെ വിമോചനമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. താൻ കേട്ട് വളർന്ന വിശ്വാസ പാരമ്പര്യങ്ങളിൽ നിന്ന് വ്യത്യാസമുള്ള ജീവിതത്തിന് അർത്ഥവും ഭാവി പ്രത്യാശയും പകർന്നു നൽകുന്ന വചനങ്ങളാണ് ഡിൽനോയിൽ നിന്ന് ദൈവസഹായം പിള്ള കേൾക്കുന്നത്. ഡിൽനോയ് നീലകണ്ഠൻ പിള്ളയോട് പറഞ്ഞു കൊടുത്ത സുവിശേഷം ഹൃദയത്തിൽ സ്വീകരിക്കുകയും ഹൃദയം ഉണരുകയും ചെയ്തപ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ, നാഥനും രക്ഷകനുമായി സ്വീകരിക്കാനുള്ള താല്പര്യം നീലകണ്ഠപിള്ള അറിയിക്കുന്നു. അങ്ങനെ നീലകണ്ഠപിള്ള പറഞ്ഞതനുസരിച്ചാണ്, അങ്ങനെ അങ്ങനെ ഡിൽനോയ് പറഞ്ഞതനുസരിച്ചാണ് വടക്കുളം വടക്കേക്കുളം എന്ന് പറയുന്ന ദേവാലയത്തിൽ അന്നുണ്ടായിരുന്ന ജസ്യൂട്ട് ഫാദറിന്റെ അടുത്തേക്ക് നീലകണ്ഠപിള്ള എത്തിച്ചേരുന്നു. അദ്ദേഹം ദീർഘകാലം ക്രിസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് ഈ വടക്കുളം ദേവാലയത്തിൽ വെച്ച്. ഈ വടക്കുളം പള്ളിയിൽ നമ്മൾ പിന്നീട് പോയിട്ടുണ്ട്. മാതാവിൻ്റെ ഒരു പള്ളിയാണ്. മാതാവിൻ്റെ ആ പള്ളിയിൽ അതിനോടനുബന്ധമായ ഒരു ചാപ്പലിൽ ദൈവസഹായം പിള്ളയുടെ പഠിച്ച താളിയോലകളും അദ്ദേഹം ധരിച്ചിരുന്ന വിശ്വാസപരമായ പ്രതീകങ്ങളും സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ വടക്കുളം പള്ളി വടക്കുളം പള്ളി ഒരു പ്രത്യേകതയുള്ള പള്ളിയാണ്. അവിടെ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമുണ്ട്. ആ തിരുസ്വരൂപത്തിന്റെ കൈ ഇങ്ങനെ വിടർന്നാട്ടിക്കും, കൂപ്പിപ്പിടിച്ച കൈയല്ല, ഇങ്ങനെ വിടർന്നാട്ടിക്കും. മാതാവ് അവിടെയുള്ള മനുഷ്യരുടെ പാപാധിക്യത്തെയും വീഴ്ചയെയും കണ്ട് വിലപിച്ചു. ജനം എൻ പാപമേ, എൻ പാപമേ, എൻ പെരും പാപമേ എന്ന് പറഞ്ഞ് അനുതപിച്ചപ്പോ ഈ കൈ ഇങ്ങനെ കൂടിച്ചേർന്ന് ഇത്രയും വരെ എത്തിയതാണ് എന്നൊക്കെയാണ് അതിനെക്കുറിച്ച് കേട്ട കഥകൾ. അതിലെ കാര്യം എന്താണോ അല്ലെങ്കിൽ ആ കഥയിൽ കാമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചല്ല. അത്തരം വിശ്വാസപരമായ ഒരു പാരമ്പര്യം നിലനിൽക്കുന്ന ഈ വടക്കുളം ദേവാലയത്തിൽ വെച്ചാണ് ദൈവസഹായം പിള്ള ക്രൈസ്തവ നാമം സ്വീകരിക്കുന്നതും ജ്ഞാനസ്നാനപ്പെടുന്നതും. തുടർന്ന് ഏഴ് വർഷമാണ് പിള്ളയുടെ ജീവിതത്തിലുള്ളത്. അതിൽ പകുതി ഭാഗത്തോളം സുവിശേഷം പ്രഘോഷിച്ചു. സുവിശേഷം പ്രഘോഷിച്ചതിന്റെ പേരിൽ പിന്നീടുള്ള പകുതി കാലം തടവറയിലായി. കഠിനമായ പീഡകളിലൂടെ കടന്നുപോയ ഒരാളെയാണ് നമുക്ക് പിള്ളയിൽ കാണാം. നമ്മൾ വിശ്വാസം സംബന്ധിച്ച് വലിയ ഭാരമൊന്നും ചുമക്കുന്നവരല്ല, കുറച്ചൊക്കെ മാന്യമായ ഒരു സ്ഥാനം സമൂഹത്തിൽ ലഭിക്കുന്നവരുമാണ്. ക്രൈസ്തവർ ഇപ്പൊ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് ഉത്തരേന്ത്യയിലൊക്കെ. അത് കേൾക്കുമ്പോൾ നമുക്ക് പലപ്പോഴും വിസ്മയം തോന്നാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ കഠിനമായ പീഡകൾ ക്രിസ്ത്യാനികൾ ഏറ്റിരുന്നൊരു കാലമാണ് ഈ പതിനെട്ടാം നൂറ്റാണ്ട്. ഏകദൈവ വിശ്വാസം, സാഹോദര്യത്തിലുള്ള ഉറപ്പ്, അതൊക്കെ പ്രഘോഷിക്കപ്പെടുമ്പോൾ സാമാന്യമായി ജാതി വ്യവസ്ഥയുടെ ഉച്ചനീചത്വങ്ങൾ നിലനിന്നിരുന്ന ബഹുദൈവ ആരാധകരായിരുന്ന ഒരു സമൂഹത്തിന് ആ വിശ്വാസത്തെ അങ്ങനെ ഉൾക്കൊള്ളുക എളുപ്പമല്ല. അടിമുഖത്തിൽ അടിമനുഖത്തിൽ മനുഷ്യത്വം വിറങ്ങലിച്ചു നിന്ന പീഡയേറ്റു വീണ ഒരു കാലപരിതസ്ഥിതിയിൽ വിശ്വാസം പ്രഘോഷിക്കുന്നത് മാനവ വിമോചനത്തിന് കാരണമാകുമെന്നത് കൊണ്ട് തന്നെ ജാതി വ്യവസ്ഥയിൽ അടിയുറയ്ക്കപ്പെട്ട ഒരു സമൂഹം, ഒരു ഭരണകൂടം ഈ വിശ്വാസത്തെ താലോലിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. അതുകൊണ്ട് കഠിനമായ പീഡകളാണ് പിള്ള അനുഭവിച്ചത്. പലതരത്തിലുള്ള പീഡകളെ കുറിച്ച് ഇപ്പോൾ അവിടെ ചിത്രീകരണമൊക്കെ ഉണ്ട്. പലതരത്തിലുള്ള പീഡകളാണ് പീഡ പിള്ള അന്ന് സഹിക്കുന്നത്. മുളക് പുകച്ച് ഒരു മുറിക്കകത്ത് ഇരുത്തുക, കുരങ്ങുമായിട്ട് മുറിയിലിടുക, എറുമ്പിന്റെ കൂട്ടത്തിലിടുക, ശരീരത്തിലാകെ മുളകരച്ച് പുരട്ടി വെയിലത്ത് നിർത്തുക, അങ്ങനെ കഠിനമായ പീഡകളിലൂടെ പിള്ള കടന്നു പോകുന്നുണ്ട്. പിള്ളയുടെ ജന്മസ്ഥലം നട്ടാലത്താണ്. ഈ നട്ടാലത്ത് നമുക്ക് ധ്യാനിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ബ്രദർ രാജൻ കാൽവരിയാണ് അതിന് അവസരം ഉണ്ടാക്കിയത്. അവിടെ ധ്യാനിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ വീട് ഇന്നൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. അവിടെ പിള്ളയുടെ തറവാടുണ്ടായിരുന്ന സ്ഥലത്ത് പോകാനിടയായി. ആ തറവാട് ഇപ്പൊ ഇല്ല. ആ തറവാട് ഇരുന്ന സ്ഥലം കുളം പോലെ ആയിട്ടുണ്ട്. ഇപ്പൊ അതങ്ങനെ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയില്ല. അവിടെ വന്ന ആളുകൾ കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് പോകും. പിള്ളയുടെ വീടിന്റെ അസ്ഥിവാരത്തിനകത്ത് കിടക്കുന്ന കല്ലുകൾ തങ്ങളുടെ വീട് പണിയുമ്പോൾ വയ്ക്കാനാണ്. ഞാനത് പ്രത്യേക നമ്മളിപ്പോ പ്രത്യേകമായിട്ട് പറഞ്ഞത് മനുഷ്യരുടെ ഒരു വിചിത്രമായ സ്വഭാവം ഓർമ്മിപ്പിക്കാനാണ്. ഒരാൾ ക്രിസ്തുവിനെ പ്രതി ജീവിതം സ്വീകരിച്ചത് കൊണ്ട് തൻ്റെ ജീവിതത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരാൾ, അയാളുടെ കുടുംബത്തിന്റെ അസ്ഥിവാരം തന്നെ കോരപ്പെട്ടു പോയി, അത്തരത്തിൽ തകർന്നു പോയ ഒരാളുടെ വീടിന്റെ അടിത്തറയിൽ നിന്ന് കല്ലിളക്കി കൊണ്ടുപോയി സ്വന്തം വീടിന് അടിത്തറ പണിയാൻ ശ്രമിക്കുന്നവരായി നമ്മൾ മാറിപ്പോകുന്നു. വിശ്വാസം എങ്ങനെയാണ് വ്യതിചലിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. അങ്ങനെ പീഡകളേറ്റ് പിള്ള പലപ്പോഴും നഗ്നനാക്കി ചെരുപ്പുമാലയൊക്കെ ധരിപ്പിച്ച് കഴുതപ്പുറത്ത് കയറ്റി അങ്ങനെയൊക്കെ നാടൊക്കെ ചുറ്റിച്ച് അങ്ങനെ പീഡകളൊക്കെ ഏൽപ്പിച്ച് പിള്ളയെ ഹിന്ദുമതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ, ഈ വിശ്വാസം ഉപേക്ഷിക്കാൻ വലിയ പ്രേരണയാണ് അന്ന് ഭരണകൂടം നടത്തുന്നത്. പിള്ള അതിനൊന്നും വശംവദനാകുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ജ്ഞാനപ്പൂ, തെരേസ എന്ന് അർത്ഥമുള്ള ജ്ഞാനപ്പൂ എന്നാണ് പേരിട്ടിട്ടുള്ളത്.
അവർ തന്നെയും പലപ്പോഴും പിള്ളയെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിലെ സാധാരണത്വങ്ങളിലേക്ക് തിരിച്ചു പോകണം, ഈ പീഡകളിൽ നിന്ന് രക്ഷപ്പെടണം, അതുകൊണ്ട് വിശ്വാസം ഉപേക്ഷിക്കണമെന്ന നിലയ്ക്ക് ഉപദേശിക്കും. പിള്ള അതൊന്നും കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല, തന്റെ വിശ്വാസ പ്രഘോഷണത്തെ കുറയ്ക്കുന്നുമില്ല. അങ്ങനെ പീഡകളേൽക്കുന്ന പിള്ളയെ ഒരു പാറയിൽ ഇങ്ങനെ നിർത്തുമ്പോൾ, മുളകൊക്കെ അരച്ച് പുരട്ടി നിർത്തുമ്പോൾ അദ്ദേഹം മുട്ടുകൈ കൊണ്ട് പാറയിൽ തട്ടി ദാഹിച്ചപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി മാത്രമാണ്, കരുണയായിരിക്കണമെന്നാണ്. ആ പാറയിൽ നിന്ന് വെള്ളം കിട്ടി, പാറ പൊട്ടി വെള്ളം വന്നു. ഇന്നും ആ സ്ഥലത്ത് ഈ നീരുറവകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വിശ്വാസത്തിന്റെ ദൃഢത ഉറപ്പിച്ച പിള്ളയെ ഏറ്റവും ഒടുവിൽ കാറ്റാടിമല മുകളിൽ കൊണ്ടുവച്ച് വെടിവെച്ച് കൊല്ലുകയാണ്. അഞ്ച് വെടിയുണ്ടകൾ ശരീരത്തിലൂടെ തുളച്ചു കയറിപ്പോയി. അഞ്ച് മുറിവുകളോടെ പീഡ പിള്ള അവിടെ നിന്ന് താഴേക്ക് വീണു. അതാണ് ആദ്യം പറഞ്ഞ അരയാൽ വൃക്ഷം, അതിന് താഴെ കൽക്കുരിശ്. ആ കൽക്കുരിശിൽ തൊട്ടു നോക്കുമ്പോൾ ഒരു മാർദ്ദവം നമുക്ക് അനുഭവപ്പെടും. ഇത് വ്യക്തിപരമായ ഒരു അനുഭവം മാത്രമാണ് കേട്ടോ. ആ കൽക്കുരിശിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചതിൻ്റെ ഓർമ്മ സജീവമായി നിലനിൽക്കുന്നൊരിടമാണ് ഈ പറഞ്ഞ ആരാൽവായ്മൊഴിയും പിള്ള വീണു മരിച്ച കാറ്റാടിമലയും. നമ്മളിപ്പോൾ ഇത് പറഞ്ഞത് വിശ്വാസം എന്ന് സ്വന്തം കാര്യങ്ങൾ നേടാനുള്ള ഒരിടമായി മാത്രം അധപ്പതിക്കുന്നു. അതൊരു വ്യക്തിപരമായ കാര്യം മാത്രമായിട്ട് കരുതുന്നു. ഞാൻ എൻ്റെ വിശ്വാസം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമുക്ക് തനതായൊരു വിശ്വാസമില്ല. വിശ്വാസം സഭയുടെ വിശ്വാസമാണ്. വിശ്വാസം രക്തസാക്ഷികളും വിശുദ്ധന്മാരും നമ്മുടെ മുമ്പിൽ നടന്നുപോയ വഴി കൂടിയാണ്. ജീവിതം ഇങ്ങനെ വിശ്വാസത്തെ പ്രതി ത്യജിക്കാൻ മനോബലം കാട്ടിയ ഒരു വിശുദ്ധനെ നമ്മുടെ മുൻപിൽ നമുക്ക് കാണാൻ കഴിയുമ്പോഴാണ് ക്രിസ്തു വിശ്വാസത്തിൽ നാം എത്രത്തോളം ആഴപ്പെടേണ്ടതുണ്ട്, എത്രത്തോളം ധീരതയോടെ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുക. അതൊരു യുദ്ധമായിരുന്നില്ല, ഒരു സഹന വഴിയായിരുന്നു. ക്രിസ്തുവിന്റെ മാർഗത്തിൽ ചലിക്കുന്നവർക്ക് സഹനങ്ങൾ ഭയ ഭയകാരണമായിട്ട് മാറില്ല, അവർക്ക് അത് ആനന്ദകരമായ മാർഗമായിട്ട് മാറുമെന്ന് ദൈവസഹായം പിള്ള നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രതികൂലങ്ങളുടെ നടുവിൽ വിശ്വാസത്തിന് സാക്ഷ്യം നൽകാൻ മനസ്സ് കാണിച്ച ഒരു വിശുദ്ധന്റെ പിന്തുടർച്ചയിലാണ് നമ്മളെന്ന് ബോധ്യം ഉണ്ടാകുമ്പോഴാണ് ഭൗതിക ജീവിത പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ബലം നമുക്ക് ലഭിക്കുക. ഞാനും നിങ്ങളുമൊക്കെ വിശ്വാസം ഏറ്റുപറയാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്ക് മുൻപേ നടന്നുപോയ വിശുദ്ധാത്മാക്കൾ നൽകിയ വിശ്വാസ പാരമ്പര്യം ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് കേവല പാരമ്പര്യമല്ല, തറവാട്ട് മഹിമയല്ല. ഒരു വിശുദ്ധ പാരമ്പര്യം നമുക്കുണ്ട്, ഒരു വിശ്വാസ പാരമ്പര്യം നമുക്കുണ്ട്. അത് രക്തസാക്ഷിത്വത്തിൻ്റെതാണ്, ജീവാർപ്പണത്തിൻ്റെതാണ്. ക്രിസ്തുവിന്റെ യാഗത്തെ ആനുകാലിക ലോകത്തെ അനുഭവപ്പെടുത്താൻ വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കാൻ മനസ്സ് കാണിച്ച ദൈവസഹായം പിള്ള അത്രത്തോളം ഒന്നും നമ്മുടെ ഇടയിൽ മാനിക്കപ്പെടുന്നില്ല എന്നാണ് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാര്യം കാണാൻ വേണ്ടി വിശുദ്ധാത്മാക്കളെ ഉപയോഗിക്കുക എന്ന ഹീനതന്ത്രം, ഉപകരണാത്മകമായ പ്രാർത്ഥനാ രീതികൾ, അവയൊക്കെ പ്രസക്തവും പ്രചാരത്തിലുള്ളതുമായൊരു കാലത്ത് ദൈവസഹായം പിള്ള ഓർമ്മപ്പെടുത്തുന്നത് വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്വമാണ്. നമ്മുടെ ജീവിതം ക്രിസ്തുവിന് സാക്ഷ്യമായി മാറാനുള്ളതാണ്, അവിടുത്തെ ആനുകാലിക ലോകത്ത് അനുഭവപ്പെടുത്താനുള്ളതാണ്. ദൈവസഹായം പിള്ള അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. തൻ്റെ ജീവിതം കൊണ്ട് അതിന് മുദ്ര വയ്ക്കുന്നുണ്ട്. ജീവാർപ്പണം കൊണ്ട് ഒരടയാളമായി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. നമ്മുടെ വിശ്വാസ പിഴവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ദൈവസഹായം പിള്ളയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഏതെങ്കിലും കാര്യം കാണാൻ ദൈവസഹായം പിള്ളയെ ഓർത്ത് പ്രാർത്ഥിക്കുക എന്നതിനേക്കാൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തികച്ചും പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളിൽ നിർഭയം ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും അതിൻ്റെ പേരിൽ തൻ്റെ ജീവിതത്തിലെ സ്ഥാനമാനങ്ങളും സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടുത്തുകയും കഠിനമായ പീഡകൾക്ക് വിധേയനാകുകയും ജീവൻ തന്നെ അർപ്പിക്കാൻ മനസ്സ് കാണിക്കുകയും ചെയ്ത ഒരാൾ നമുക്ക് മുൻപേ ഉണ്ട് എന്ന് തോന്നൽ നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിത പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കണമെന്ന ബോധ്യം നമുക്കുണ്ടാകുക. എന്തെങ്കിലും ഒരു പ്രതികൂലം ഉണ്ടാകുമ്പോൾ ഭയന്നു പോകാത്തവരായി, പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് അടിപ്പെടാത്തവരായി, വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാനും ക്രിസ്തുസാക്ഷിയായി മാറാനും എനിക്കും നിങ്ങൾക്കും കടമയുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ വിശുദ്ധൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശ്വാസ വഴി ഒരു ജീവാർപ്പണത്തിന്റെ വഴിയാണ്, സുഖകരമായൊരു വഴിയല്ല. യേശു നടന്നു പോയത് കാൽവരി മലയിലേക്കാണ്. അവിടെ നിന്ന് നമ്മെ ക്ഷണിച്ചതും കാൽവരി മലയിലേക്കാണ്. എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. മത്തായി സുവിശേഷം പതിനാറ് ഇരുപത്തിനാല് നമ്മോട് പറയുന്നത് ക്രിസ്തുവിനെ അനുഗമിക്കാനാണ്. അങ്ങനെ അനുഗമിക്കുന്നത് കാൽവരി മലയിലേക്കാണ്. കാൽവരി മലയിൽ ജീവാർപ്പണം ചെയ്യുമ്പോൾ അത് മഹത്വത്തിന്റെ അടയാളമായിട്ട് മാറും. ഇപ്പൊ ജീവിത സഹനങ്ങളുടെ മല കയറുമ്പോൾ, കഷ്ടതകളും ഞെരുക്കങ്ങളും നേരിടുമ്പോൾ, പ്രതികൂലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ മല കയറുന്ന ക്രിസ്തുവിനെ ഓർക്കണം. ആ മലകയറ്റത്തെ അനുധാവനം ചെയ്ത വിശ്വാസം ജീവിതത്തിൽ പരമപ്രധാനമായി കണ്ട വിശുദ്ധാത്മാക്കളെയും രക്തസാക്ഷികളെ നമ്മൾ ഓർക്കണം. ഇന്ന് ജനുവരി പതിനാല് ദൈവസഹായം പിള്ളയുടെ ഓർമ്മ ദിനമാണ്. വിശുദ്ധനെ ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഇന്നായിരിക്കുന്ന വിശ്വാസ വഴിയിൽ എത്രത്തോളം ലാഘവ ബുദ്ധിയോടെയും എത്രത്തോളം നിസ്സാരമായിട്ടുമാണ് വിശ്വാസത്തെ നമ്മൾ കാണുന്നത്. അത് ഒരു ചിന്താധാരയായി, ഒരു ആശയമായി മാത്രം നിലനിൽക്കുന്നു, ജീവിതാനുഭവമായിട്ട് മാറുന്നില്ല എന്ന കാര്യം അനുതാപപൂർവ്വം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ജീവനർപ്പിക്കാൻ മനസ്സ് കാണിക്കുന്നവരുടെ വഴിയാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റേത്. ഭാരതം ഇന്ന്, ഇന്ത്യയിൽ നിന്ന് വിശ്വാസികൾ നിരന്തരമായി പീഡിപ്പിക്കപ്പെടുന്നു, വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ആന്തരികമായി വിശ്വാസത്യാഗികളായി ജീവിക്കുന്നവർ അനേകരുള്ളൊരു ചുറ്റുപാടിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ടാകുന്നത്. എൻ്റെയും നിങ്ങളുടെയും ജീവിതം അപ്രകാരം അർപ്പിക്കാൻ വിളിക്കപ്പെട്ടതാണ്. സഹന വഴികളിൽ പതറിപ്പോകാതെ, ജീവിതത്തിൽ നേരിടുന്ന പീഡകളെ ഭയക്കാതെ, ജീവൻ തന്നെ ബലിയർപ്പിച്ച് ക്രിസ്തുവിന് സാക്ഷ്യം നൽകാൻ ആത്മബലം നൽകേണ്ടതാണ് ദൈവസഹായം പിള്ളയുടെ ഓർമ്മ. അതുകൊണ്ടാണ് ആ ഓർമ്മ പ്രാധാന്യമുള്ളതായിട്ട് മാറുന്നത്. നമ്മുടെ ജീവിത പരിസരങ്ങളെ ഒന്ന് പരിശോധിക്കണം. എത്രത്തോളം ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ആലോചിക്കണം. യേശുവിലുള്ള പ്രത്യാശയാണ് നമ്മെ മുൻപോട്ട് നയിക്കുന്നതെങ്കിൽ അനുഭവിക്കുന്ന പീഡകളും ക്ലേശങ്ങളും സഹനങ്ങളുമൊക്കെ ക്രിസ്തുവിനെ പ്രതി സ്വീകരിക്കാൻ കുരിശിലേക്കുള്ള യാത്രയിൽ നമുക്ക് നിശ്ചയദാർഢ്യത്തോടെ മുന്നേറാനും കഴിയും. അത്തരമൊരു യാത്രയാണ് ലോകത്തിന് വിശ്വാസം പകർന്നു കൊടുക്കുന്ന വിളക്കായിട്ട് മാറുക. എനിക്ക് നമുക്ക് ഓരോരുത്തർക്കും ആ ബാധ്യതയുണ്ട്. ആ ബാധ്യത ഏറ്റെടുത്ത് ജീവിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ ദൈവസഹായം പിള്ളയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. അത് സഹനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാകരുത്, വീട് വയ്ക്കാൻ വേണ്ടിയാകരുത്, അതിനുവേണ്ടി പിള്ളേരുടെ വീടിൻ്റെ കല്ലെടുത്തുകൊണ്ട് പോകാമെന്നാകരുത്. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഇത്തരമിടങ്ങളിലേക്കൊക്കെ ഒരു യാത്ര നടത്തുന്നത് നല്ലതാണ്. അത് ഓർമ്മകളിലേക്കുള്ള മടക്കമാണ്. ഓർമ്മകളിൽ നിന്ന് മുൻപോട്ട് പ്രയാണം ചെയ്യാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നതാണ്. കേവലം വൈയക്തികമായ ഒരു അനുഭവതലമല്ല വിശ്വാസത്തിൻ്റെത്. എനിക്കെൻ്റെ വിശ്വാസമെന്ന് പറയാൻ കഴിയില്ല. അത് സഭയുടെ വിശ്വാസമാണ്. രക്തസാക്ഷികൾ ഊർജം നൽകിയ വിശ്വാസമാണ്. ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും ലോകത്തടയാളപ്പെടുത്താൻ വേണ്ടി തങ്ങളുടെ ജീവിതം തന്നെ യാഗമായി അർപ്പിക്കാൻ മനസ്സ് കാണിച്ച രക്തസാക്ഷികളും വിശുദ്ധാത്മാക്കളും നമുക്ക് മുമ്പിൽ വിരിച്ചിട്ട പാതയാണ് വിശ്വാസത്തിന്റെ പാത. ആ പാതയിലാണ് നമ്മുടെ മുന്നേറ്റം എന്ന ഓർമ്മയുണ്ടാവണം. അതുകൊണ്ട് ദൈവസഹായം പിള്ളേ ഒന്ന് ഓർക്കാം. പിള്ളയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യപ്പെടണം. ഒരിക്കലെങ്കിലും നാഗർകോവിലിനടുത്തുള്ള ആലാൽ വഴി വഴി പോകണം, നട്ടാലത്ത് പോകണം, വടക്കുളത്ത് പോകണം. അവിടെയൊക്കെ പോയി ഇതൊക്കെ ഒന്ന് കാണുന്നത് നല്ലതാണ്. അങ്ങനെ സഹന വഴികളിലൂടെ വിശ്വാസത്തിന് കരുത്തു പകർന്ന് വിശ്വാസത്തിന് വേണ്ടി ജീവനർപ്പിച്ച വിശുദ്ധാത്മാക്കളുടെ പിന്മുറക്കാരാണ് എന്ന ബോധ്യത്തോടെ ജീവിതത്തെ നമുക്ക് നേരിടാം. സഹനത്തിന്റെ മലകളെ നമുക്ക് മറികടക്കാം. ക്രിസ്തുവിനോടൊപ്പം കുരിശിൽ മരിക്കാം. അവന്റെ കുരിശിൽ നമുക്കും ഇടമുണ്ട്. ആ കുരിശിലുള്ള നമ്മുടെ ജീവാർപ്പണം ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് വരച്ചുകാട്ടും. ഒപ്പം തന്നെ നമ്മെ മഹത്വത്തിലേക്ക് നയിക്കും. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മിലുണ്ട് എന്ന വിശ്വാസത്തോടെ ജീവിതത്തിൽ മുന്നേറാൻ, പ്രലോഭനങ്ങൾ അതിജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കരുത്തുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവസഹായം പിള്ളയുടെ മാധ്യസ്ഥവും സഹായവും വിശ്വാസ വഴി നമുക്ക് കരുത്തു പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.